കോഴിക്കോട് കണ്ണൻകടവ് അഴീക്കൽ ഭാഗത്ത് തിമിംഗലം കല്ലുകൾക്കിടയിൽ കുടുങ്ങിപ്പോയി. മത്സ്യത്തൊഴിലാളികളുടെ ഒരു മണിക്കൂർ നീണ്ട ശ്രമഫലമായി തിമിംഗലത്തെ തിരിച്ച് കടലിലേക്കും വിട്ടു. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു. രാഹുൽ, ആ, തിമിംഗലത്തിനെ കടലിലേക്ക് വിട്ടുകഴിഞ്ഞോ?
ആ എസ് കെ എൻ, തിമിംഗലത്തെ കടലിലേക്ക് വിട്ടിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. ഈ കോഴിക്കോടിന്റെ തീരദേശ മേഖലയിൽ തിമിംഗലം നേരത്തെ എത്തിയിട്ടുണ്ട്. പക്ഷെ അത് ചത്ത തിമിംഗലത്തെയാണ് കഴിഞ്ഞ രണ്ട് തവണയും കോഴിക്കോടിന്റെ തീരദേശ മേഖലയിൽ എത്തിയിട്ടുള്ളത്. പക്ഷെ ജീവനുള്ള തിമി തിമിംഗലത്തെ മത്സ്യത്തൊഴിലാളികൾ ഇത്രയും അടുത്ത് കാണുന്നത് ഇത് ആദ്യത്തെ സംഭവമാണ് എന്നാണ് പറയുന്നത്. ഇന്നലെ കൊയിലാണ്ടിക്ക് സമീപം കണ്ണങ്കടവ് അഴീക്കൽ ഭാഗത്താണ് ഈ തിമിംഗലം എത്തിയത്. മത്സ്യങ്ങളെ ഭക്ഷിക്കാൻ വരുന്നതിനിടെ ഈ കട കല്ലുകൾക്കിടയിൽ കുടുങ്ങുകയായിരുന്നു. പക്ഷേ അവിടെ മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവർ ഇത് കാണുകയും തുടർന്ന് ഒരു മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഈ തിമിംഗലത്തെ തിരിച്ച് കടലിലേക്ക് വിടാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ മറ്റൊരു കാര്യം, ഈ തിമിംഗലത്തിന്റെ വാലടിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചെറിയ പരിക്കാണ് അവർക്ക് ഏറ്റിട്ടുള്ളത്. എന്താണെങ്കിലും അതിന്റെ ഒരു രസകരമായ ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. S K N.